Hello friends, welcome back. ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് കഴിഞ്ഞ ദിവസം സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം എസ് ബി ഐ പുറത്തുവിട്ട ഇലക്ട്രൽ ബോണ്ട് വിൽപ്പന, അത് ആരൊക്കെ കൈപ്പറ്റി, ആർക്കൊക്കെയാണ് ഏറ്റവും കൂടുതൽ എമൗണ്ട് കിട്ടിയത് എന്നുള്ളതിനെ കുറിച്ചുള്ള ചെറിയ സൂചനയായിരുന്നു എസ് ബി ഐ. പൂർണ്ണമായിട്ടുള്ളൊരു സൂചന കൊടുക്കാത്തതിന് ഇന്ന് എസ് ബി ഐയുടെ ചെവിക്ക് പിടിച്ചിട്ടുണ്ട് സുപ്രീം കോടതി. അപ്പം നമ്മുടെ എല്ലാം കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ടായിട്ട് ഒരു പറഞ്ഞ ഡേറ്റിന് കൊടുക്കണമെന്നുള്ള കട്ടൻട്രി ആയിട്ടുള്ള ഒരു തീരുമാനം സുപ്രീം കോടതി പറയുന്ന പറഞ്ഞത് കൊണ്ട് മാത്രം ഒന്ന് കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് എസ് ബി ഐ എന്തൊക്കെയോ ഒന്ന് വരച്ചു കുത്തി കൊടുത്തിട്ടുണ്ട്. എന്തായാലും അത് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ എഴുപത്തിയഞ്ച് ശതമാനത്തോളം രൂപ കൈമാറിയേക്കുന്നത് ബി ജെ പിക്ക് ആണ് എന്നുള്ളതാണ് ഇതിൻ്റെ നിർണായകമായിട്ടുള്ള ഒരു സംഭവം. പക്ഷേ നമ്മൾ ഈ ഇലക്ട്രൽ ബോണ്ട് വിവാദം ഇങ്ങനെ വന്ന് നിന്നപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു സുപ്രീ ഇതിപ്പം ലോക്സഭാ ഇലക്ഷൻ ആണല്ലോ വരുന്നത്, അപ്പം ഈ ഇലക്ഷനെ ഇലക്ഷൻ ഒന്ന് കടുക്കും, വല്ലാത്ത രീതിയിൽ പ്രതിസന്ധി ബി ജെ പിക്ക് ഉണ്ടാകും എന്നുള്ള ഒരുപാട് പ്രശ്നങ്ങൾ. അതുപോലെ തന്നെ ബി ജെ പി പല കുത്തക മുതലാളിമാരുടെയും എന്താണ് കള്ളത്തരങ്ങൾക്ക് കള്ളത്തരങ്ങളുടെ വിവാദത്തിലെല്ലാം പെട്ടുപോകും, അത് വലിയ തീയാവും, ആ വിഷയം വലിയ ആളിക്കത്തും എന്നൊക്കെ വിചാരിച്ച് ഇലക്ട്രൽ ബോണ്ടിന്റെ ആ ഒരു നിർണായക വെളിപ്പെടുത്തൽ വരാൻ വേണ്ടി കാത്ത് കാത്തിരുന്നവർക്കെല്ലാം വായിൽ വിരലിട്ട് മാറിയിരുന്നാൽ മതി. അവർ നൈസായിട്ട് അങ്ങ് സ്കൂട്ടായി. ഇപ്പം വന്നിരിക്കുന്നത് മുള്ളിനും ഇലയ്ക്കും ഒന്നും കേടില്ലാത്ത, എവിടെയും കേൾക്കാത്ത കുറേ പേരുകൾ. അതിൽ രണ്ട് മൂന്ന് ടീമിന് എം ആർ എഫും അതുപോലെ തന്നെ രണ്ട് മൂന്ന് പേരെ മാത്രമാണ് നമുക്ക് പരിചിതമായിട്ടുള്ളത് ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയതായിട്ടുള്ളവരെ. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച ആരും അതിലില്ല. അംബാനിയോ അദാനിയോ അതുപോലെ ഇവിടെ സമ്പന്നരായിട്ടുള്ള കുത്തക കമ്പനികളായിട്ടുള്ള ബി ജെ പിയോട് കൂറ് പുലർത്തുന്ന പല കമ്പനികളും അതിലില്ല. അതുകൊണ്ട് തന്നെ ഇലക്ട്രൽ ബോണ്ട് ആര് എന്താണ് ഒരു വിവാദമാക്കിയെടുത്ത് ബി ജെ പിക്കെതിരെ അടിക്കാമെന്ന് പറഞ്ഞിരുന്ന പ്രതിപക്ഷവും ഇപ്പോൾ അണ്ടിപോയ അണ്ണാനെ പോലെ സൈഡിൽ ഇരിക്കുകയാണ്. ഇതിൽ കേന്ദ്ര സർക്കാർ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇതിലെ പല കാര്യം പല എന്താണ് കമ്പനികളും ഈ എമൗണ്ട് കൊടുത്തിട്ടുണ്ട് എന്ന് പറയുന്നത് കേൾവിയായിട്ട് പോലും ഇല്ലാത്ത കമ്പനികളാണ്. ആ കമ്പനികളെ ബാക്കിൽ നിന്നും വലിക്കുന്നത് ആരാണ്? അംബാനിയോ അദാനിയോ അതുപോലുള്ള പേര് വ്യക്തമാക്കാത്ത പല ടീമുകളും ആയിരിക്കുമെന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ്. അത് മാത്രമല്ല, ഇതിൽ നമ്മുടെ കൊറോണ സമയത്ത് കൊറോണ വന്നപ്പോൾ രണ്ട് എന്താണ് കൊറോണ വാക്സിനുകളാണ് നമുക്കിവിടെ സജീവമായിട്ട് കിട്ടിക്കൊണ്ടിരുന്നത്. അതിൽ ഒരു കമ്പനി നല്ല രീതിയിൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്, ഇലക്ട്രൽ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്. ആ പൈസ മൊത്തവും പോയിരിക്കുന്നതും ബി ജെ പിക്കാണ്. അപ്പം ഓർക്കുക, നമ്മളെ ഇവിടെ ഇട്ട് വെള്ളം കുടിപ്പിച്ചതാണ്. ഈ ഇതെടുത്തില്ലെങ്കിൽ കേസാവും, വാക്സിൻ എടുക്കണം, നിർബന്ധമായിട്ട് വാക്സിൻ എടുക്കണം, അതിനൊരു വാക്സിൻ എടുത്തതായിട്ടുള്ള ഒരു ചീട്ട് കയ്യിൽ വെച്ചിരിക്കണം, എന്തൊക്കെയാണ് പറഞ്ഞുണ്ടാക്കിയത്. അപ്പം നിങ്ങൾ നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇപ്പം ഈ ഇലക്ട്രൽ ബോണ്ട് വാങ്ങി പൈസ കൈമാറി ഇവന്മാരുടെ ലാഭം ഉണ്ടാക്കി കൊടുക്കുക എന്നായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ അവരുടെ ഒരു ദൗത്യം. അപ്പം അമ്പത് എത്ര ഒരു അഞ്ഞൂറ് കോടി രൂപ ഇലക്ട്രൽ ബോണ്ട് വാങ്ങാൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അവർ വാക്സിൻ വിട്ട അവർക്ക് കിട്ടിയിട്ടുള്ളത് അയ്യായിരം കോടി രൂപയായിരിക്കും. അഞ്ഞൂറ് കോടി രൂപ കേന്ദ്ര സർക്കാരിന് കൊടുത്തങ്ങ് തൃപ്തിപ്പെടുത്തി ബാക്കി നാലായിരത്തി അഞ്ഞൂറ് കോടി രൂപ സ്വന്തം പോക്കറ്റിൽ എന്താണ് ഈ വാക്സിൻ ഉണ്ടാക്കിയവർക്കും കിട്ടി. അതാണ് സത്യാവസ്ഥ. അപ്പം അതിൽ ഒരു തീരുമാനമായി. അതുപോലെ തന്നെ M R F tyre company എന്ന് പറയുന്ന വലിയ കുത്തക കമ്പനി, അവരും നല്ല രീതിയിൽ തന്നെ ഉദാരമായിട്ട് തന്നെ സംഭാവന ചെയ്തിട്ടുണ്ട്. ഇലക്ട്രൽ ബോണ്ട് അവരും നല്ല രീതിയിൽ വാങ്ങിയിട്ടുണ്ട്. അവർ നല്ലൊരു എമൗണ്ട് നമ്മുടെ ഈ കേന്ദ്ര സർക്കാർ ബി ജെ പിക്ക് കൊടുത്തിട്ടുമുണ്ട്. അപ്പം ടയർ കമ്പനി ഇപ്പം എന്താണ് നല്ല രീതിയിൽ സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുമ്പോൾ ഒരു ഇ ഡി വന്ന് അന്വേഷണത്തിന് ചെല്ലുന്നുണ്ടെങ്കിൽ നേരെ പോയെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് വാങ്ങുക, ഇ ഡിയിൽ നിന്നും കണ്ണിൽ പൊടിയിടുക, വീണ്ടും ഇ ഡി വരുവാണെങ്കിൽ ആഹാ അത്രയ്ക്കായി ഞാൻ വീണ്ടും പോയി ഇലക്ട്രൽ ബോണ്ട് വാങ്ങും. ഇത് തന്നെയാണ് ഒരു സൈ സൈക്കിൾ മാതിരി അവിടെ നടന്നത്. തികച്ചും കൃത്രിമം, അത് മാത്രമല്ല തികച്ചും തട്ടിപ്പ് രാഷ്ട്രീയമാണ് ഈ ഇന്ത്യയിൽ നടക്കുന്നത്. എല്ലാ കാര്യത്തിലും മരുന്നിൽ വരെയും തട്ടിപ്പ് നടത്തിയിട്ടുള്ള ഒരു കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദി സർക്കാരാണ്. നിരവധി നിഗൂഢതകൾ ഒളിഞ്ഞിരിക്കുകയാണ് കേന്ദ്ര സർക്കാരിന്റെ കയ്യിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ എന്താണ് രാഷ്ട്രീയപരമായിട്ട് ബി ജെ പിക്ക് തകരാറ് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയ ഒരു നിയമത്തിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നാണ് നമുക്ക് വ്യക്തമാവുന്നത്. ഇവർ പറയുന്നത് ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുള്ള ഉപയോഗം ഇവർ പറഞ്ഞിട്ടുള്ളത് എന്താണ്? കോൺഗ്രസ് ഇപ്പം കാശുണ്ടെങ്കിൽ, ഇപ്പോൾ എന്താണ് ആം ആദ്മി പാർട്ടിക്ക് കാശുണ്ടെങ്കിൽ അവർ കാശിന്റെ സ്വാധീനത്താൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ മറ്റൊരു പാർട്ടിയെ ഇടിച്ചിടാതിരിക്കാൻ വേണ്ടിയിട്ട് അവർക്ക് ദാനധർമ്മങ്ങൾ കൊടുക്കാൻ ആർക്കെങ്കിലും മനസ്സ് വന്നാൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് രൂപീകരിച്ചത് എന്നാണ്. ഇപ്പം നമുക്ക് ഒരുവിധം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചിലരുടെയൊക്കെ ഈ ചിലർ ചിലരുടെയൊക്കെ ബിസിനസ്സിൽ ഇ ഡികൾ വന്ന് ഇട ഇടപെടാതിരിക്കാനും അതുപോലെ തന്നെ അമ്പതിനായിരം രൂപ എന്താ അമ്പതിനായിരം കോടി രൂപ ഇറക്കി എന്താണ് ഒരു ലക്ഷം കോടി രൂപ എന്താണ് തിരിച്ച് ലാഭം കിട്ടുന്ന എന്തെങ്കിലും ഒരു ബിസിനസ്സിന് ആയിട്ട് ബോണ്ടുകൾ വാങ്ങാനും അതിനു വേണ്ടിയിട്ട് എല്ലാ വഴികളും കേന്ദ്ര സർക്കാർ ഓപ്പണാക്കി കൊടുക്കാനും വേണ്ടിയിട്ടൊക്കെ പല രീതിയിലുള്ള കള്ളത്തരങ്ങൾക്ക് മാത്രമായിരുന്നു ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കി വെച്ചിരുന്നത്. എല്ലാവർക്കും ഇതിൽ ലാഭം ഉണ്ടായിട്ടുണ്ടെങ്കിലും എഴുപത്തഞ്ച് എൺപത് ശതമാനത്തോളം ലാഭം ഉണ്ടായിട്ടുള്ളത് മൊത്തവും ബി ജെ പിക്ക് തന്നെയാണ്. അപ്പം അദാനിയും അംബാനിയും ഏതൊക്കെ കമ്പനികളാണ് ഉപയോഗിച്ചത് എന്നുള്ളത് നമുക്കിനി കാത്തിരുന്ന് കാണാം. പറ്റുമെങ്കിൽ അവർ പുറത്തുവിടുമായിരിക്കും, ഇല്ലെന്നുണ്ടെങ്കിൽ അതും അറിയാൻ പറ്റില്ല. എല്ലാം ഇതൊക്കെ സഹിച്ച് മുന്നോട്ട് പോകാനല്ലാതെ നമുക്ക് ഒരു എന്താണ് നിർവാഹവുമില്ല എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം ഈ നിഗൂഢതകൾ ഇനി പുറത്തു വരണമെങ്കിൽ കേസായിട്ട് തന്നെ മുന്നോട്ട് പോകണം. അതിനു വേണ്ടിയിട്ട് ആര് മെനക്കെടുമെന്നുള്ളതൊക്കെ നമുക്കിനി കണ്ട് അറിയണം. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.